മുൻ മന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. മുൻ മുഖ്യമന്ത്രിയും കോൺഗ്രസ് നേതാവുമായിരുന്ന ആർ ശങ്കറിന്റെ നൂറ്റി പതിനഞ്ചാം ജന്മദിനത്തിൽ ഡി സി സി ഓഫീസിൽ പുഷ്പാർച്ചനയും അനുസ്മരണവും നടത്തി. അഡ്വക്കേറ്റ് ടി യു മോഹനൻ അനുസ്മരണ പ്രഭാഷണം നടത്തി. നേതാക്കളായ V V Purushothaman, K Pramod, Suresh Babu Elayavoor, C T Girija, Kayakkal Rahul, Kookkiri Rajesh, Ranjith Thalikkavu, Ushakumari, Amarnath A K എന്നിവർ പങ്കെടുത്തു.
അതിശക്തിമാന ശക്തமான ശക്തി ശക്തിയുള്ള ഒരു നേതാവെന്ന നിലയിൽ കോൺഗ്രസിൻ്റെ തലയെടുപ്പുള്ള നേതാക്കളിൽ പ്രഥമ ഗണനീയനായിട്ടാണ് ആർ ശങ്കർ എന്ന് പറയുന്ന നേതാവിനെ ആളുകൾ ഇന്നും ഓർമ്മിക്കുന്നത്. കണ്ണൂരിൻ്റെ മണ്ണിൽ നിന്ന് എം എൽ എ ആയി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പദത്തിലും ഉപമുഖ്യമന്ത്രി പദത്തിലും അങ്ങനെ വ്യത്യസ്തമായ തുറകളിലെല്ലാം അനിതര സാധാരണമായ കഴിവ്, മികവ് തെളിയിച്ച പ്രാഗൽഭ്യമുള്ള ഒരു നേതാവായിട്ടാണ് ആർ ശങ്കറിനെ ചരിത്രം വിലയിരുത്തുന്നത്.